അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മദ്രസ പരീക്ഷയ്ക്കൊരുങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പത്താം ക്ലാസ്സിലെ ഫിഖിഹിൻ്റെ ചോദ്യപേപ്പറും പാഠഭാഗങ്ങളിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളുമാണ് ഇതിലൂടെ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, നസിലു ബിൽ മുനാസിബി, യോജിച്ചത് ചേർക്കാനാണ്. ബ്രാക്കറ്റിൽ ലാ യൽമനു, തൻഫസിഹു ഷിർക്കത്തു, ലാ യുഷ്തർത്തു, അൽ വദിയത്തു യുഷ്തർത്തു ഹറുമ. ഇനി ചോദ്യത്തിലേക്ക് വരാം. ലി സിഹത്തിൽ വഖഫി സിയത്തുൻ, വഖഫ് സഹിയാകുന്നതിനിക്ക് സീഗ യുഷ്തർത്തു, സീഗ ഷർത്താക്കപ്പെടും. പിന്നെ അക്കദുൽ യഖ്തദിൽ ഇസ്തിഫാദ, സൂക്ഷിക്കലിനെ തേടുന്നൊരു ഇടപാടാണ് ഏത്? അൽ വദീഅത്തു. ഓരോ പാഠത്തിലെയും നിർവചനങ്ങൾ പഠിക്കണം. പിന്നെ അൽ വദീഉ ഇല്ലാ ബി തഖ്സീരി, സൂക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ടവൻ അവൻ്റെ വീഴ്ച കൊണ്ടല്ലാതെ ലാ യൽമനു ഉത്തരവാദിയാകൂല. എന്നാൽ അവൻ്റെ തക്സീർ കൊണ്ടാണെന്നാണെങ്കിലോ അപ്പോൾ യൽമനു, അല്ലെങ്കിൽ യൽമനുൽ വദിയോ, വദി ഉത്തരവാദിയാകും എന്തുകൊണ്ട്? ബി തക്സീരി, അവൻ്റെ വീഴ്ച കൊണ്ട്. വദി ഉത്തരവാദിയാകൂല എന്തുകൊണ്ട്? ഇല്ലാ ബി തക്സീരി, അവൻ്റെ വീഴ്ച കൊണ്ടല്ലാതെ. അതൊക്കെ മനസ്സിലാക്കി വെക്കണം. പിന്നെ ഡാഷ് ബി മൗത്തി അഹദിഹിമ, രണ്ടിൽ നിന്നൊരാൾ മരിക്കൽ കൊണ്ട്. അത് നമ്മൾ ഷിർക്കത്തിൻ്റെ കച്ചവടത്തിൽ പറഞ്ഞു. തൻഫസിഹു ഷിർക്കത്തു, ഷിർക്കത്ത് ദുർബലപ്പെടും ബി മൗത്തി അഹദിഹിമ, രണ്ടിൽ നിന്നൊരാൾ മരിക്കൽ കൊണ്ട്. ഇനി ഷിർക്കത്ത് ദുർബലപ്പെടും എന്തുകൊണ്ട് എന്ന് ചോദ്യം വരികയാണെങ്കിൽ ബി മൗത്തി അഹദിഹിമ, രണ്ടിൽ നിന്നൊരാൾ മരിക്കൽ കൊണ്ട്. മറ്റൊന്നും കൂടെ പറഞ്ഞിട്ടുണ്ട് ജുനൂനിഹി, ഒരാൾ ഭ്രാന്തനാവൽ കൊണ്ട് ഷിർക്കത്ത് ദുർബലപ്പെടും. പിന്നെ ലി സിഹത്തിൽ വഖഫി കബൂൽ, വഖഫ് സഹിയാവാൻ കബൂൽ ഷർത്തുണ്ടോ ഇല്ലേ? ലാ യുഷ്തർത്തു, വഖഫിന് കബൂൽ ഷർത്തില്ല. പിന്നെ കബൂലുൽ വദിയത്തി അലാ മൻ യുജിസു അൻ ഹിഫ്ളിഹ, അത് ഹറുമ, ഹറാമാണ്. നമ്മളൊരു ചോദ്യമുണ്ട് ബുക്കിൽ, അലാ മൻ യഹ്റുമു കബൂലുൽ വദിയത്തി, വദിയത്ത് സ്വീകരിക്കൽ ഹറാമാണ് ആരുടെ മേലെന്ന് ചോദിച്ചാൽ, അങ്ങനെ ചോദ്യം വന്നാൽ ഹറുമ കബൂലുൽ വദിയത്തി അലാ മൻ യജിസു അൻ ഹിഫ്ളിഹ, സൂക്ഷിക്കൽ സൂക്ഷിക്കാൻ കഴിയാത്തവൻ്റെ മേലിൽ വദിയത്ത് സ്വീകരിക്കൽ ഹറാമാണ്. അലാമൻ യക്റഹു കബൂലുൽ വദിയത്തി, വദിയത്ത് സ്വീകരിക്കൽ കറാഹത്താണ് ആരുടെ മേലെന്ന് ചോദിച്ചാലോ കുരിഹ അഹദുഹ അലാ ഗൈരി വാസികിൻ ബി അമാനത്തി, സൂക്ഷിക്കൽ കൊണ്ട് ഉറപ്പില്ലാത്തവൻ്റെ മേലിൽ വദിയത്തിന് സ്വീകരിക്കൽ കറാഹത്തുമാണ്. ഇനി നുബയ്യിനു ബിൽ അറബിയ, അറബിയിൽ വ്യക്തമാക്കുക. അൽ വഖഫു, ഓരോ പാഠത്തിൻ്റെയും നിർവചനം നിർബന്ധമായും പഠിക്കണം. ഹബ്സു മാലിൻ യുംകിനുൽ ഇന്തിഫാഉ ബിഹി മാ ബഖാഇ ഐനിഹി ബിമൻ തസറുഫി ഫി റഖബത്തിഹി അലാ മസ്രിഫിൻ മുബാഹിൻ മൗജൂദി. രണ്ട്, അശ്ശിർക്കത്തു ഹിയ സുബൂത്തുൽ ഹഖി ഫി ഷൈഇൻ ലി അക്സറ മിൻ വാഹിദിൻ അലാ ജിഹത്തി ഷിയൂ. അടുത്തത് നക്തുബ് ഇസ്നൈൻ, രണ്ടെണ്ണം എഴുതാനാണ്. മാ യുസദ്ദഖു ഫീഹി കുല്ലു വാഹിദു മിന ശരീക്കൈൻ, ശിർക്കത്തിൽ നിന്നുള്ള എല്ലാ ഓരോരുത്തരെയും വാസ്തവമാക്കണം എന്തിലെന്ന ചോദ്യം. വയുസദ്ദഖു കുല്ലു വാഹിദ് മിൻഹുമാ എന്ന് പറഞ്ഞിട്ട് പാഠത്തിൽ പറയുന്നുണ്ട് ഫീ ദഅവ റദ്ദി ഇലാ ശരീക്കിഹി, തൻ്റെ കൂടെയുള്ള ആളിലേക്ക് മടക്കിക്കൊടുത്തു എന്ന് വാദിക്കുന്നതിൽ വാസ്തവമാക്കണം. പിന്നെ ഫിൽ ഹുസ്രാനി, നഷ്ടം സംഭവിച്ചു എന്ന് പറഞ്ഞാൽ വാസ്തവമാക്കണം. ഫി ഖദ്രി റിബിഹി വത്തലഫി, ലാഭത്തിൻ്റെ കണക്ക്, ഇത്ര ലാഭം കിട്ടി അല്ലെങ്കിൽ നാശം സംഭവിച്ചത്,
ഇതിലെല്ലാം വാസ്തവമാക്കണം.
പിന്നെ അർക്കാനുൽ വഖഫി, വഖഫിൻ്റെ റുക്കിനുകൾ ഏതെല്ലാം? നാലെണ്ണം പഠിച്ചിട്ടുണ്ട്, അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. വാഖിഫ്, മൗഖൂഫ് അലൈഹി, മൗഖൂഫ്, സീഗ. ഇതാണ് വഖഫിൻ്റെ നാല് റുക്കിനുകൾ. തഖ്സീറുൽ വദിയ, വദീൻ്റെ വീഴ്ചകൾ, ആ വീഴ്ചകളുണ്ടെങ്കിൽ അവൻ ഉത്തരവാദിയാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഴ്ചകളിൽപ്പെട്ട രണ്ടെണ്ണം എഴുതാനാണ്. അവിടെ വലാ യദ്മനുൽ വദിയു ഇല്ലാ ബി തഖ്സീർ എന്ന് കഴിഞ്ഞിട്ട് ക ഈദാ ഇ ഗൈരിഹി വിലാ ഇതിനിൻ മിനൽ മാലിക്കി എന്ന് പറയുന്നുണ്ട്. ഉടമസ്ഥൻ്റെ സമ്മതമില്ലാതെ മറ്റൊരാളെ ഏൽപ്പിക്കുക, സൂക്ഷിക്കേണ്ട സ്ഥലത്തല്ലാതെ സൂക്ഷിക്കൽ, അതൊരു വീഴ്ചയാണ്. സൂക്ഷിപ്പ് വസ്തു നശിക്കുന്നതിനെ പ്രതിരോധിക്കാതിരിക്കുക, ആ വസ്തു നശിക്കും എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കേണ്ട ഒരു കാര്യം അവിടെ ചെയ്യണം, ചെയ്യാതിരിക്കൽ വീഴ്ചയാണ്. കാരണം കൂടാതെ ഉടമസ്ഥൻ ചോദിച്ചതിന് ശേഷവും തിരിച്ചു കൊടുക്കാതിരിക്കുക, ഉടമസ്ഥൻ്റെ ആവശ്യത്തിന് വേണ്ടിയല്ലാതെ അവൻ്റെ വസ്ത്രം വാഹനങ്ങളൊക്കെ ഉപകാരമെടുക്കൽ, ഇതൊക്കെ വീഴ്ചകളിൽപ്പെട്ടതാണ്. രണ്ടെണ്ണം എഴുതാൻ. അലാമൻ യക്റഹു ഖബൂലുൽ വദിയത്തി, വദിയത്തിനെ സ്വീകരിക്കൽ കറാഹത്താണ് ആരുടെ മേലിൽ? സൂക്ഷിക്കുമെന്നുറപ്പില്ലാത്തവൻ്റെ മേലിൽ. ഇനി അലാമൻ യഹ്റുമു വരികയാണെങ്കിലോ വദിയത്തിനെ സ്വീകരിക്കൽ ഹറാമാണ് ആർക്കെന്ന് ചോദിച്ചാൽ സൂക്ഷിക്കാൻ കഴിയാത്തവൻ്റെ മേലിൽ. പിന്നെ കൈഫ യുഖദ്ദറു അരിബുഹു അൽ ഹുസ്രാനു ഷിർക്കത്ത്, ഷിർക്കത്തിൽ ലാഭവും നഷ്ടവും കണക്കാക്കൽ എങ്ങനെയെന്ന ചോദ്യം. വരിബുഹു അൽ ഹുസ്രാനും ബി ഖദ്രിൽ മാലൈനി, രണ്ടാളുടെയും ധനത്തിൻ്റെ കണക്കനുസരിച്ച്.
രണ്ടാളും എത്രയാണോ ധനമിറക്കിയിട്ടുള്ളത് ആ കണക്കനുസരിച്ച്. അടുത്ത ചോദ്യം, ബിമ യതസല്ലത്തു കുല്ല വാഹിദിൻ മിന ശരീകൈനി ഫി ശിർക്കത്തി. ശിർക്കത്തിൽ രണ്ടിൽ നിന്ന് എല്ലാ ഓരോരുത്തരും കൈകാര്യം ചെയ്യണം, എന്തുകൊണ്ട്? ബി മസ്ലഹത്തിൻ, മസ്ലഹത്ത് കൊണ്ട്. അടുത്ത ചോദ്യം, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ മാത്തൽ മുസ്ലിമു ഇൻഖത അമലുഹു ഇല്ലാ മിൻ സലാസ് മാഹുന്ന. ഒരു മുസ്ലിം മരിച്ചാൽ മൂന്ന് കാര്യങ്ങളല്ലാത്ത എല്ലാം മുറിഞ്ഞു പോകും. ആ മൂന്ന് കാര്യങ്ങൾ ഏതെല്ലാം? ഇദാ മാത്തൽ മുസ്ലിമു ഇൻഖത അമലുഹു ഇല്ലാ മിൻ സലാസ് സദഖത്തുൻ ജാരിയ ഔ ഇൽമുൻ യുന്തഫഉ ബിഹി ഔ വലദുൻ സാലിഹുൻ യദ്ഉ ലഹു. ഒന്ന് സദഖത്തുൻ ജാരിയ, രണ്ട് ഇൽമുൻ യുന്തഫഉ ബിഹി ഉപകാരമുള്ള അറിവ്, മൂന്ന് ഔ വലദുൻ സാലിഹുൻ യദ്ഉ ലഹു മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കൾ. അടുത്തത് ലാ യുബാഉ മൗഖൂഫുൻ ലിമ. വഖഫ് ചെയ്യപ്പെട്ടത് വിൽക്കപ്പെടൂല, എന്താ കാരണം? ലി അന്ന മിൽക്കൽ മൗഖൂഫി യന്തഖിലു ഇലല്ലാഹ്. വഖഫ് ചെയ്യപ്പെട്ടതിൻ്റെ ഉടമസ്ഥത അള്ളാഹുവിലേക്ക് നീങ്ങുന്നതാണ്. വഖഫ് ചെയ്ത അതിൻ്റെ ഉടമ അള്ളാഹുവാണ്, പിന്നെ അത് വിൽക്കാൻ പറ്റൂല. നുക്കമ്മിലു വനുതർജിമു, പൂരിപ്പിക്കണം, പിന്നെ അത് പരിഭാഷപ്പെടുത്തുകയും വേണം. അദ്ദിൽ അമാനത്ത, ഹദീസുകൾ മുഴുവൻ പഠിക്കണം ഓരോ പാഠത്തിലുമുള്ളത്. ഒന്നാം പാഠത്തിലെ അദ്ദിൽ അമാനത്ത ഇലാ മൻ ഇഅ്തമനക വലാ തഹുൻ മൻ ഖാനക. അദ്ദിൽ അമാനത്ത ഇലാ മൻ ഇഅ്തമനക, നിന്നെ വിശ്വസിച്ചേൽപ്പിച്ചവനിലേക്ക് അമാനത്തിനെ കൊടുത്തു വിട്ടുക. വലാ തഹുൻ മൻ ഖാനക, നിന്നെ ചതിച്ചവനെ നീ ചതിക്കരുത്. രണ്ട്, അനസാരിസു ശരീകൈനി മാലം യഹുൻ അഹദുഹുമാ സാഹിബഹു ഫഇദാ ഖാനഹു ഖറജതു മിൻ ബൈനിഹിമ. പങ്കാളിത്തത്തിൽ ഒരാൾ മറ്റൊരാളെ വഞ്ചിക്കാത്ത കാലത്തോളം മൂന്നാമനായി ഞാനുണ്ടാകും എന്നല്ലാഹു പറയുകയാണ്. വൈദാ ഖാനഹു ഖറജതു മിൻ ബൈനിഹിമ, രണ്ടിൽ നിന്ന് ഒരാൾ മറ്റൊരാളെ ചതിച്ചാൽ ഞാൻ അതിൽ നിന്ന് പുറപ്പെടുകയും ചെയ്യുന്നതാണ്. അടുത്തത് നെക്തുബുൽ മാന, അർത്ഥം എഴുതാനാണ്. തംലീക്ക് ഉടമപ്പെടുത്തൽ, ഇന്തിഫാ ഉപകാരമെടുക്കൽ, ബഹൂർ പുകപ്പിക്കുക, ഊത് കൊള്ളി, ഊത് പുകപ്പിക്കുക എന്നൊക്കെ പറയല്ലോ. പിന്നെ ഹിർസ് സൂക്ഷിക്കുന്ന സ്ഥലം. ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇല്ലാത്ത ഒരുപാട് പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. മൽ വസിയ്യത്തു, വസിയ്യത്ത് എന്നാൽ എന്ത്?
തബറഉൻ ബിഹക്കിൻ മുളാഫിൽ ലിമാ ബഅദൽ മൗത്തി, മരണത്തിന് ശേഷമുള്ള ഒന്നിലേക്ക് ചേർത്തിയിട്ട് ഒരവകാശത്തെ മറ്റൊരാൾക്ക് ദാനം ചെയ്യലാണ് വസിയ്യത്ത്. അതിൻ്റെ ഹുക്മ് സുന്നത്തുൻ മുഅക്കദത്ത്. അതിൻ്റെ റുക്കിനുകൾ മൂസി, മൂസാലഹു, മൂസാബിഹി, സീഹ. വസിയത്ത് കൊണ്ട് അറിയിക്കുന്ന ഏത് വാക്കുകൊണ്ടും വസിയത്ത് ശരിയാകുന്നതാണ്. ഇന്നമാ തസിഹുൽ വസിയത്തു ബി കുല്ലി ലഫ്ലിൻ യുഷ്ഇറു ബിൽ വസിയത്ത്. ഇന്നാലിന്ന വസ്തു കൊണ്ട് ഞാൻ അവന് വസിയത്ത് ചെയ്തു എന്നോ, അല്ലെങ്കിൽ എൻ്റെ മരണശേഷം ഇന്നാലിന്ന സാധനം അവന് നൽകുക എന്നോ പറഞ്ഞാലും വസിയത്ത് ശരിയാകും. ഫലാ യസിഹുൽ ഖബൂലു ഖബില മൗത്തിൽ മൂസി, വസിയത്ത് ചെയ്തവൻ മരിക്കുന്നതിന് മുമ്പേ സ്വീകരിക്കൽ സഹിയാകൂല. വസിയത്ത് ബാത്തിലാകും എന്തുകൊണ്ട് വെച്ചാൽ ബി റുജൂ അനിൽ വസിയത്തി വതബ്തുലുൽ വസിയത്തു ബി റുജൂ അനിൽ വസിയത്തി, വസിയത്തിൽ നിന്ന് മടങ്ങൽ കൊണ്ട് വസിയത്ത് ബാത്തിലാകും. അഞ്ചാമത്തെ പാഠത്തിൽ പ്രധാനമായും ഇഖ്റാർ സ്ഥിരീകരിക്കൽ, ഇഖ്ബാറു ഷഖ്സി ബി ഹക്കിൻ അലൈഹി, ഇഅ്തിറാഫ് എന്നും പറയും, സമ്മതിക്കുക. ഇഖ്റാറിൻ്റെ റുക്കിനുകളും നാലെണ്ണാണ്. മുക്കിർ, മുക്കറുൻ ലഹു, മുക്കറും ബിഹി, സീഗ. പിന്നെ മുക്കറ് ബിഹി രണ്ട് ഇനുണ്ട്, ലർബാനി. ഒന്ന് ഹക്കുല്ലാഹി തആല, അള്ളാഹുവിൻ്റെ ഹക്കിലുള്ളത്. മറ്റേത് ഹക്കുൽ ആദമി, മനുഷ്യനുമായി ബന്ധപ്പെട്ടത്. തഖ്ലീദ് എന്താണ്? അഹദ് കൗലിൽ മുജ്തഹിദി മിൻ ഗൈരി മാരിഫതി ദലീലിഹി, തെളിവ് അറിയാതെ തന്നെ മുജ്തഹിദിൻ്റെ വാക്ക് സ്വീകരിക്കലാണ് തഖ്ലീദ്. തഖ്ലീദിനിക്ക് ഷർത്തുകളുണ്ട്. ഒന്ന്, അയ്യക്കൂന മദ്ഹബുൽ മുഖല്ലിദി മുദവ്വിനൻ, തഖ്ലീദ് ചെയ്യപ്പെടുന്നവരുടെ മദ്ഹബ് ക്രോഡീകരിക്കപ്പെട്ടതാവണം. പിന്നെ ഹിഫ്ലുൽ മുഖല്ലദി ഷുറൂത്തൽ മുഖല്ലദി ഫി തിൽക്കൽ മസ്അല, അല്ലാ യതതബ്ബഅ അർ-റുഹസ്, ഇളവുകൾ മാത്രം പിൻപറ്റാതിരിക്കുക. പിന്നെ അല്ലാ യജ്മ ബൈനൽ കൗലൈനി, രണ്ട് ഇമാമിൻ്റെ വാക്കുകൾക്കിടയിൽ ഒരുമിച്ച് കൂട്ടാതിരിക്കുക. ലാ യജൂസു തഖ്ലീദു മാ അദൽ മദാഹിബിൽ അർബഅ, ഈ നാല് മദ്ഹബ് അല്ലാത്തതിന് തഖ്ലീദ് ചെയ്യൽ ജായിസാവൂല്ല, അത് പറ്റൂല. അപ്പം ഇൻഷാ അല്ലാഹ് പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ പഠിക്കുക, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുക. അള്ളാഹു ഇരുവീട്ടിലും ഇരു ലോകത്തും ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. പരീക്ഷകളിലൊക്കെ എല്ലാ ഇടങ്ങളിലും അള്ളാഹു വിജയം പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.